സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ആർഎസ്എസ് നേതാവിനെ അറസ്റ്റ് ചെയ്യാത്ത പിണറായി ആർഎസ്എസ് കൂട്ടുകെട്ടിനെതിരെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. ജില്ലാ കോൺഗ്രസ് committee secretary advocate VM. Mohiyuddin പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president E S Sabu അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ A A Muzammil, V A Nadeer, K Venugopal, P V Ramanan എന്നിവർ നേതൃത്വം നൽകി. പി യു സുരേഷ് കുമാർ, ധർമ്മജൻ വില്ലാടത്ത്, എ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവ്.
രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ആർഎസ്എസ് നേതാവിനെ അറസ്റ്റ് ചെയ്യാ രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ആർഎസ്എസ് നേതാവിനെ അറസ്റ്റ് ചെയ്യാത്ത പിണറായി ആർഎസ്എസ് കൂട്ടുകെട്ടിനെതിരെ മതിലകം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. പ്രതിഷേധ മാർച്ചിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി നൌഷാദ് ആറ്റുപറമ്പത്ത് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ സജീവ് വൈനപ്പള്ളി, സലീം P M, K K Rajendran, P D Sajeev, M U Umarul Farooq, T K Prakashan, Suresh Kochuveettil, C J Paulson, C J Joshi, K K Kuttan, K V Abdul Majeed, T S Sasi, Sudhakaran Manappattu, E S Niyas, Pravitha Unnikrishnan എന്നിവർ നേതൃത്വം നൽകി.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക ഏന്തിയ സമരഭടന്മാരുടെ പേരുകൾ എഴുതി വെച്ചാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം തൊട്ടിക്കോട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ ഒരു തുള്ളി രക്തം ഈ രാജ്യത്തിന്റെ മണ്ണിൽ ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാനാണ്. അങ്ങനെയൊരു ചെറുപ്പക്കാരൻ കേരളത്തിന്റെ തെക്കേ അതിൽ നിന്ന്, കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് ഒരു യാത്ര തിരിച്ചപ്പോ ആ ജാഥ, ജനാധിപത്യ ജാഥയെ തള്ളിപ്പറഞ്ഞ ഏക മുഖ്യമന്ത്രിയുടെ പേരാണ് ശ്രീ പിണറായി വിജയൻ എന്ന. ഞങ്ങളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് ഞങ്ങളൊരു ആശ്വാസവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന്റെ ദേഹത്തേക്ക് ഒരു മണ്ണ് വാരിയിടാൻ ഒരു സംഘപരിവാറുകാരനും അവസരം ഞങ്ങൾ കൊടുക്കില്ല. നിങ്ങളുടെ ആർഎസ്എസിന്റെ പോലീസല്ല, ആർഎസ്എസുമായി ചർച്ച നടത്തുന്ന പോലീസല്ല. ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഒന്നാഹ്വാനം ചെയ്താൽ രാഹുൽ ഗാന്ധിക്ക് ചുറ്റും ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ അണിനിരക്കുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമര സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.